ആലപ്പുഴ ബീച്ചിന് എതിർഭാഗത്തായിട്ടാണ് സീ വ്യൂ പാർക്ക് എന്ന ഈ കളിസ്ഥലം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിമനോഹരമായ പലവിധ കളികളും ഇവിടെ നമുക്ക് ചെയ്യാൻ സാധിക്കും. പ്രധാനമായും വാട്ടർ തീം പാർക്കാണിത്. വെള്ളത്തിലൂടെയുള്ള പല കളികളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ആലപ്പുഴ ബീച്ച് കാണാൻ വരുന്നവർക്ക് കുട്ടികളുമായിട്ട് വരികയാണെങ്കിൽ വളരെ മനോഹരമായ ഒരു ടൈം പാസ് തന്നെയായിരിക്കും ഈ പാർക്കിലൂടെ ലഭിക്കുന്നത്. ഇവിടെ റോപ്പ് വേ സിസ്റ്റം ഉണ്ട്. അതിലൂടെ ഈ വെള്ളത്തിന് മുകളിലൂടെ റോപ്പ് വേയിലൂടെ സഞ്ചരിക്കാനുള്ള സൗകര്യം ഈ പാർക്കിലുണ്ട്. പ്രധാനമായും കുട്ടികളെ ഉദ്ദേശിച്ചാണ് കൂടുതലും റൈഡറുകൾ ഇവിടെ ഉള്ളത്. ആലപ്പുഴ ബീച്ച് സന്ദർശിക്കാൻ വരുന്നവർക്ക് ഈ പാർക്ക് ഒരു കാഴ്ച തന്നെയാണ്. ഇപ്പോൾ നാം കാണുന്ന വഴിയിലൂടെ ഒരു 500 മീറ്റർ പോവുകയാണെങ്കിൽ ആലപ്പുഴ ലൈറ്റ് ഹൗസ് കാണാൻ സാധിക്കും. പണ്ടുകാലത്ത് കപ്പലുകൾക്കും ബോട്ടുകൾക്കും ദിശ അറിയിക്കുന്ന ഒരു ചാലകമായിട്ടാണ് ഈ ലൈറ്റ് ഹൗസ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒരു യുദ്ധക്കപ്പൽ സ്മാരകമാക്കി സംരക്ഷിച്ചിരിക്കുന്നതാണ്. ആലപ്പുഴയിൽ വരുമ്പോൾ തീർച്ചയായും ഈ ലൈറ്റ് ഹൗസും ആലപ്പുഴ ബീച്ചിലെ ഈ യുദ്ധക്കപ്പലും കാണാൻ മറക്കരുത്.